മാധ്യമരംഗം ജനകീയമായ കാലഘട്ടത്തിൽ KMPUവിന്റെ സ്വാധീനം വളരെ വലുതാണെന്ന് മന്ത്രി GR Anil അഭിപ്രായപ്പെട്ടു. കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ രണ്ടാം സംസ്ഥാന സമ്മേളനം തലസ്ഥാനത്ത് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി. മാധ്യമരംഗം സമ്പന്നവർഗം കൈയടക്കുകയും അവരുടെ താൽപര്യങ്ങൾക്കനുസരിച്ച് മാറുന്ന കാലത്ത് അതിൽ നിന്നും വ്യത്യസ്തമായി വസ്തുതകളെ കണ്ടെത്തുകയും നിഷ്പക്ഷമായി പ്രവർത്തിക്കാനും അതുവഴി സമൂഹത്തിന്റെ ശ്രദ്ധ നേടിയെടുക്കാനും കഴിയണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പ്രാദേശിക മാധ്യമപ്രവർത്തകരുടെ ക്ഷേമനിധി, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവയ്ക്കായി നിയമസഭയിൽ പ്രസംഗിക്കുമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ എം വിൻസെന്റ് MLA അറിയിച്ചു. ജനപ്രതിനിധികളും നേതാക്കളും ഏതു രാഷ്ട്രീയ കക്ഷിയിലായാലും അവരുടെ വളർച്ചയ്ക്കു പിന്നിൽ പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ കയ്യൊപ്പ് ചാർത്തപ്പെട്ടു എന്നുള്ളത് വസ്തുതയാണെന്ന് മുഖ്യ അതിഥിയായ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ അഭിപ്രായപ്പെട്ടു. Additional advocate general KP Jayachandran ID card വിതരണം ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ മന്ത്രിയും ജീവകാരുണ്യ സേവന പ്രവർത്തകരെ ആദരിക്കൽ MLAയും നിർവഹിച്ചു. All India News Paper Employees Federation ദേശീയ ജനറൽ സെക്രട്ടറി വി ബാലഗോപാൽ, INTUC ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറിയും തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റുമായ VR Prathapan, STU സംസ്ഥാന ട്രഷറർ ജി മാഹിൻ അബൂബക്കർ തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ബി ഹർഷകുമാർ അധ്യക്ഷനായ സമ്മേളനത്തിൽ ജനറൽ കൺവീനർ എ അബൂബക്കർ സ്വാഗതവും മീഡിയ കോർഡിനേറ്റർ പാപ്പനംകോട് മുന്ന നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ KMPU സംസ്ഥാന പ്രസിഡന്റ് എം റഫീഖ് അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി സുവീഷ് ബാബു സ്വാഗതവും റിപ്പോർട്ടിംഗും നടത്തി. പ്രവർത്തന റിപ്പോർട്ട്, സംഘടനാ ചർച്ച, മറുപടി എന്നിവയിൽ ബി സെയ്ദ്, പീറ്റർ ഏഴിമല, വിവിധ ജില്ലാ പ്രസിഡന്റ്, സെക്രട്ടറിമാർ, മറ്റു പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. പുതിയ സംസ്ഥാന പ്രസിഡന്റായി എം റഫീഖ് തിരുവനന്തപുരവും ജനറൽ സെക്രട്ടറിയായി എം സുവീഷ് ബാബു കണ്ണൂരും ട്രഷററായി ഷാഫി ചങ്ങരംകുളം മലപ്പുറവും സെക്രട്ടറിയായി തിരുവനന്തപുരത്ത് നിന്നും വി ഹർഷകുമാർ ഉൾപ്പെടെ വൈസ് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, റീന ഹർഷൻ തിരുവനന്തപുരം ഉൾപ്പെടെ മൂന്ന് വനിതാ പ്രതിനിധികൾ ഉൾപ്പെട്ട സംസ്ഥാന കമ്മിറ്റിയെയും സമ്മേളനം തിരഞ്ഞെടുത്തു.